ഇപ്പൊ സ്പൂണോട് കഴിക്കാൻ പാടുണ്ടോന്നാണ്. സ്പൂൺ കഴിക്കാൻ പാടില്ല എന്നില്ല, പക്ഷെ ഭക്ഷണം കഴിക്കുന്ന മര്യാദ പറഞ്ഞപ്പോൾ നബിതങ്ങൾ 3 വിരൽ കൊണ്ട് കഴിക്കുമായിരുന്നു എന്ന് വന്നിട്ടുണ്ട്. അല്ലാതെ കൈകൊണ്ടേ കഴിക്കാവൂ, സ്പൂൺ ഉപയോഗിച്ചുകൂടാ എന്ന് പ്രത്യേകിച്ച് അങ്ങനെ അധ്യാപനങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അല്ലാഹു അഅലം. പിന്നെ മറ്റുള്ള സംസ്കാരമായതുകൊണ്ടായിരിക്കണം, അല്ല പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല. പിന്നെ ഓരോ പാശ്ചാത്യ സംസ്കാരമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ അതിനെ പറഞ്ഞതായിരിക്കാം, അല്ലാഹു അഅലം. അല്ലാതെ നമുക്കറിയില്ല. നബി ഇങ്ങനെ സാധാരണ ഈ 3 വിരലും ഈ തള്ള വിരലും ഈ 4 വിരലും ഉപയോഗിച്ചിട്ടാണ് നബി സാധാരണ ഭക്ഷണം കഴിക്കുന്നത്. അതായത് കയ്യിൻ്റെ ഉള്ളനടിയിൽ ആവാതെയാണ് നബി ഭക്ഷണം കഴിക്കാറുള്ളത് എന്ന് കാണാൻ പറ്റും. അപ്പം അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ രീതി നമുക്ക് വേണമെങ്കിൽ പറയാം. നബിയുടെ ഫെയില് അങ്ങനെ വന്നുകൊണ്ട് അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ രീതി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം ഇവിടെ തന്നെ വിരലവൻ നക്കി തുടക്കട്ടെ എന്ന് പ്രത്യേകമായി എടുത്ത് പറഞ്ഞല്ലോ. അപ്പം നബി കയ്യിൻ്റെ ഉള്ളനടിയിൽ ആവാതെയാണ് നബി ഭക്ഷണം കഴിച്ചത്. പിന്നെ അപ്പം നമ്മളെ മാതിരി നബിക്ക് അന്ന് ബിരിയാണി നെയ്ച്ചോറും മന്തിയൊന്നും ഇല്ലതായാലും തന്നെ അന്ന് വരെ ഈത്തപ്പഴോ ഒക്കെയാണ് പന്ന് കഴിക്കാനുള്ളത്. നമ്മളിത് ഒന്നാകെ ഇട്ട് കുഴച്ച് ഉരുളാക്കി മുണുങ്ങുമ്പോൾ അതൊന്നും നമുക്കുണ്ടാവില്ല. പിന്നെ നൽകാം, ജീവിക്കുന്ന ഭക്ഷണം നൽകാം, പാടില്ല. നമുക്ക് കഴിക്കാൻ പറ്റുന്നത് കഴിക്കാതെ പോയി കഴിഞ്ഞാൽ അതിലൊരു ബർക്കത്തുണ്ടെങ്കിൽ ആ ബർക്കത്ത് നമുക്ക് കിട്ടാതെ പോകുന്നു. അതാണ് ഇപ്പം ഇതിലുള്ള ഒരു തത്വം. ഞാൻ എല്ലാം നമുക്ക് കഴിക്കാൻ കഴിയണില്ല എങ്കിലും വല്ല ജീവികൾക്ക് മറ്റോ കഴിക്കാൻ കൊടുക്കാം എന്നാശായി അവിടെ ഇവിടെ വേസ്റ്റ് കൊണ്ട് തട്ടി അങ്ങനെ ഭക്ഷണത്തിന് ഒരു മാനിക്കാത്ത സാഹചര്യം ഏതായാലും ഉണ്ടാകാൻ പാടില്ല. ഓവറായി തിന്നാനും പാടില്ല. ആവശ്യത്തിന് അല്ലെങ്കിൽ നിയന്ത്രിതമായിട്ട് ഭക്ഷണം കഴിക്കാവൂ. ആരും എടുക്കാത്ത ഹദീസാണ്, സുന്നി മുജാഹിദ് ജമാഅത്തും ആരും പാലിക്കാത്ത ഹദീസാണത്. മൂന്നിലൊന്നേ ഭക്ഷണം കഴിക്കാവൂ എന്നുള്ളത്. അതൊക്കെ നമ്മളൊക്കെയാണ് ചർച്ച ഒഴിവാക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ആ ഭക്ഷണം ഏത് എന്റെ ശ്രദ്ധയിലില്ല, റിപ്പോർട്ടുണ്ട്, പക്ഷെ അത് സ്വഹിയാണോ അല്ലേ എന്നുള്ളത് അന്നൊക്കെ നോക്കിയിട്ടില്ല. അന്നൊരു വിവാദമായി വന്നത്. അപ്പൊ ഏതായാലും നമ്മളൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സംശയത്തിന്റെ പേരിൽ മാത്രം നമ്മൾ സംഗതി ഒഴിവാക്കേണ്ട കാര്യമില്ല. നമുക്കങ്ങനെ ശരിയല്ലാത്താണ് ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒഴിവാക്കുക. അപ്പൊ നബി ഐഷ ബി ചോദിച്ചത്, നമ്മളെ ജൂതന്മാരായ അയൽവാസികൾ പലരും ഭക്ഷണം കൊണ്ടുതരുന്നു, അവർ ബിസ്മി ചൊല്ലോ ഇല്ലേ എന്ന് പോലും നമുക്ക് അറിയില്ല. അപ്പൊ നബി പറഞ്ഞു, ബിസ്മി ചൊല്ലിയിട്ട് കഴിച്ചോ.
എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ആവശ്യത്തിലേറെയുള്ള സൂക്ഷ്മത ആ രംഗത്ത് നമ്മോട് പാലിക്കാനെന്നും പറഞ്ഞിട്ടില്ല. ദോഷകരമാണെന്ന് നമുക്ക് ബോധ്യമുണ്ട് എങ്കിൽ നമുക്കത് ഒഴിവാക്കാം എന്നല്ല. പിന്നെ ഇന്നൊക്കെ ഇപ്പോൾ ദോഷകരമല്ലാത്ത ഏതുമില്ല, പച്ചക്കറി ആയാലും ഇറച്ചിയായാലും ഒക്കെ എല്ലാത്തിലും ദോഷകരമായതേ ഉള്ളൂ എന്ന് പറയാം. അപ്പൊ ഏതായാലും പരമാവധി നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാം എന്നുള്ളതാണ് അത് തത്വമായി പറയാൻ പറ്റിയത്. കഴിക്കാം, അഹ്ലു കിതാബ് അർത്ഥം ഭക്ഷിക്കാലോ, അഹ്ലു കിതാബ് അർത്ഥ മാംസം ഭക്ഷിക്കാം, ആ തത്വപ്രകാരമാണ് അവിടെ പറഞ്ഞത്. അല്ലാത്തത് പറ്റൂല. അഹ്ലു കിതാബ് തൗറാത്തിലെയും ഇഞ്ചിലെയും ആളുകൾ അടുത്തത് ഭക്ഷിക്കാൻ പറ്റും, അല്ലാത്ത മറ്റു മതസ്ഥർ അടുത്തത് അങ്ങനെ നമുക്ക് ഭക്ഷിക്കാൻ അനുവാദമില്ല. അല്ലാഹു അഅലം. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസാണ്. പിശാച്ച് വിശ്വാസികൾ കൂടെയാണ് കൂടുതൽ ഉണ്ടാവുക. കാരണം പിശാച്ചിന്റെ ആവശ്യം സ്വർഗത്തിൽ നിന്ന് ആളെ മുടക്കലാണ്. അപ്പൊ സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നവരാരോ അവന്റെ വഴിയിൽ വഴിമുടക്കികളായി നിൽക്കുക എന്നുള്ളതാണ് അവൻ ചെയ്യുന്നത്. അല്ലാത്തവൻ ഏതായാലും ഓൻ്റെ ടീമിലുണ്ട്, ഓനെ പാർട്ടിക്കാരാണ്, ഓനെ നരകത്ത് പോകാനുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഓലെ പിന്നെ കൂടെ ആവശ്യം അവന് ഇല്ല. ഓൻ പിന്നെ ഇങ്ങോട്ട് വരാക്കാൻ നോക്കിയാൽ മതി. അവന് അത് വിട്ട് ഹക്കിന്റെ വഴിയിലേക്ക് വരാതിരിക്കാനുള്ള പണി മാത്രമേ അവിടെ ചെയ്യേണ്ടതുള്ളൂ. അത് അവൻ്റെ ആളുകളാണ്, മറ്റതല്ല മറ്റവൻ്റെ എതിരാളികളാണ്. അപ്പൊ ശത്രുക്കളെ തോൽപ്പിക്കുക എന്നുള്ളതാണ് അവൻ പ്രധാനമായും ലക്ഷ്യമായി കാണുക. അല്ലാഹു അഅലം. അപ്പൊ മൊത്തം അർത്ഥം എന്ന് പറയാം. അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല, ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ശൈത്വാന യഹ്ളുറു അഹദകും ഇൻദ കുല്ലി ശൈഇൻ മിൻഹു, നിങ്ങൾ ഓരോരുത്തരുടെയും എല്ലാ കാര്യത്തിലും പിശാച് നിങ്ങളെ കൂടെ ഉണ്ടാകുന്നതാണ്. ഹത്താ യഹ്ളുറഹു ഇൻദ തുആമി, ഭക്ഷണം കഴിക്കുന്നിടത്ത് പോലും അവൻ നിങ്ങളെ കൂടെ ഉണ്ടാകും. ഫൈദാ സഖത മിൻ അഹദിക്കും അൽ-ലുഖ്മ, നിങ്ങളൊരാളുടെ ഒരു ഉരുള താഴെ വീണാൽ ഫൽയുമിത് മാ കാന ബിഹാ മിൻ അദാ, അതിലായ അഴുക്കവൻ നീക്കം ചെയ്യട്ടെ. സുമ്മ ലിയഅകുൽഹാ, എന്നിട്ട് അവൻ അത് ഭക്ഷിക്കട്ടെ. വലാ യദഉഹാ ലിശ്ശൈത്വാൻ, പിശാചിനു വേണ്ടി, ശൈത്താനു വേണ്ടി നിങ്ങളത് അവനത് ഉപേക്ഷിക്കരുത്. വഇദാ ഫറഗ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വലാ യംസഹ് യദഹു ബിൽ മിൻദീൽ, കയ്യ് ടവ്വൽ കൊണ്ടോ മറ്റോ തുടക്കരുത്. ഫൽയൽഇഖ് അസ്വാബിഅഹു, അവന്റെ വിരലുകൾ അവൻ നക്കി വൃത്തിയാക്കട്ടെ. ഫഇന്നഹു ലാ യദ്രി, തീർച്ചയായും അവൻ അറിയുകയില്ല. ഫി അയ്യി തുആമിഹി തകൂനുൽ ബറക്കത്തു, അവന് ഏത് ഭക്ഷണത്തിലാണ് ബറക്കത്തുണ്ടാവുക എന്ന് അവന് അറിയുകയില്ല. മുസ്ലിം, ഇമാം മുസ്ലിം റഹിമഹുല്ലാ സ്വഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഹദീസ് നൽകുന്ന പാഠങ്ങൾ 7 പാഠം നമ്മുടെ പുസ്തകത്തിലുണ്ട്. ഒന്ന്, വിശ്വാസി തന്റെ മുഖ്യ ശത്രുവായ പിശാചിന്റെ ചതിയിൽപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. എപ്പോഴും ശൈത്താൻ എന്ന ശത്രു തനിക്കുണ്ട്, അവൻ എൻ്റെ റൂട്ട് മാറ്റാൻ വേണ്ടി പിന്നാലെ കൂടും, എന്നെ സ്വർഗം ഇല്ലാതാക്കാൻ ശ്രമിക്കും എന്ന ബോധ്യമുണ്ടാവുകയും അവനെ ശത്രുവായി തന്നെ കാണുകയും ചെയ്യുക. ഇന്ന ശൈത്താനക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ, ശൈത്താൻ നിങ്ങളുടെ ശത്രുവാണ്, നിങ്ങൾ അവൻ ശത്രുവായി തന്നെ കാണണം എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് ഭക്ഷണ മര്യാദകളും നബിചര്യയിൽ നിന്ന് പകർത്തേണ്ടതാണ്. ഭക്ഷണം ഒരു അനുവദനീയമായ കാര്യമാണല്ലോ, അതിൽ പോലും നബി പഠിപ്പിച്ച മര്യാദ ഉണ്ട്. ആ മര്യാദകളും നബിയിൽ നമ്മൾ സ്വീകരിക്കണം. മൂന്ന്, ഭക്ഷണത്തിൽ നിന്ന് ഒരു അംശവും കളയാൻ പാടില്ല, ഒരു ഭക്ഷണവും കളഞ്ഞുകൂടാ, വേസ്റ്റാക്കാൻ പാടില്ല. നാല്, ഭക്ഷണത്തിനും അള്ളാഹു ബറക്കത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്, പറഞ്ഞു നേരത്തെ. അഞ്ച്, ഒരു അനുഗ്രഹത്തെയും അവഗണിക്കരുത്. ഒരു ഭക്ഷണം ഒഴിവാകുമ്പോൾ ബറക്കത്ത് നഷ്ടപ്പെടുന്നല്ലോ. അപ്പൊ അള്ളാഹ് ഒരു നിഅമത്തും ഇതിപ്പോ എനിക്ക് ആവശ്യമില്ല, അപ്പൊ ചെറുതല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു നിഅമത്തിനെ പോലും അവഗണിച്ചുകൂടാ. റബ്ബ് നൽകുന്ന എല്ലാം അത് ഖൈറാണ്. അങ്ങനെ ഇല്ല, അങ്ങനെ പറഞ്ഞുകൂടാ. ഉപയോഗിക്കാൻ പറ്റാവുന്നിടത്തോളം ഭക്ഷണം ഉപയോഗപ്പെടുത്തണം, വേസ്റ്റാകാതെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ. അതാണ് ഇപ്പൊ അഴുക്കുണ്ടെങ്കിൽ പോലും നീക്കം ചെയ്യട്ടെ എന്നല്ലോ, അതായത് മനസ്സിലാണത്. അപ്പൊ വല്ലതൊക്കെ വൃത്തികേടായി അത് മാറ്റിയിട്ടെങ്കിലും അവൻ കഴിക്കട്ടെ എന്ന് പറയുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണോ അതവൻ ഉപയോഗപ്പെടുത്തണം. ഏഴ്, ഭക്ഷണശേഷം വിരലുകളിലുള്ള ഭക്ഷണാംശം നീക്കി നക്കി കഴിച്ച ശേഷമേ കൈ തുടക്കുകയോ കഴുകുകയോ ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ 7 പോയിന്റുകൾ ഇവിടെ നൽകിയിരിക്കുന്നു. ഏതായിരുന്നാലും ജീവിതത്തിൽ പാലിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക പരമാവധി. ഇതൊക്കെ കേവലം ഒരു ക്ലാസ് പഠിച്ചു പോകുക എന്നുള്ളതല്ല, ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാനാണ് പരിശ്രമിക്കുന്നത്. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.